ponnaniയിലെ പാണ്ടികശാലയുടെ ശേഷിപ്പുകളിൽ ഇനി തൊട്ടാൽ നടപടി ഉറപ്പ്. പൊളിക്കൽ പകുതിയായതോടെ പാണ്ടികശാല ചുവരിൽ നോട്ടീസ് പതിപ്പിച്ച് നഗരസഭ. ponnaniയിലെ പുരാതന പാണ്ടികശാല ശേഷിപ്പുകൾ പൊളിച്ചു മാറ്റുന്നത് തുടർക്കഥയായതോടെ ഒടുവിൽ നോട്ടീസ് പതിപ്പിച്ച ponnani നഗരസഭ. നഗരസഭാ സെക്രട്ടറിയാണ് നോട്ടീസ് പുറത്തിറക്കിയത്. പൈതൃക സ്മാരകമായി പരിഗണിച്ചുവരുന്ന ഡച്ച് പാണ്ടികശാല കെട്ടിടത്തിലും അനുബന്ധ പരിസരത്തും ഏതൊരുവിധ നിർമ്മാണ പൊളിക്കൽ പ്രവർത്തികളും കേരള മുനിസിപ്പാലിറ്റി ബിൽഡിംഗ് റൂൾസ് 103-ാം ചട്ടപ്രകാരം രൂപീകൃതമായ ആർട്ട് ആൻഡ് ഹെറിറ്റേജ് കമ്മീഷന്റെ അനുവാദം കൂടാതെ നടത്തുന്നത് നിരോധിച്ചിരിക്കുന്നുവെന്ന നോട്ടീസാണ് വ്യാഴാഴ്ച പതിപ്പിച്ചത്. തുടർച്ചയായി പൊളിക്കൽ നടക്കുന്നതോടെയാണ് നഗരസഭ നോട്ടീസ് പതിക്കുകയും നോട്ടീസ് ഉടമകൾക്ക് നൽകുകയും ചെയ്തത്. പുരാവസ്തു വകുപ്പ് ജില്ലാ ഓഫീസറുടെ റിപ്പോർട്ടിനെ തുടർന്ന് സബ് കളക്ടർ ഉടമകളുമായി ചർച്ച നടത്തി തൽസ്ഥിതി തുടരണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും വീണ്ടും ചുമർ പൊളിച്ചിരുന്നു. പാണ്ടികശാല ഉൾപ്പെടെ സംരക്ഷിക്കേണ്ട 18 ഇടങ്ങളുടെ പട്ടിക തയ്യാറാക്കി നഗരസഭ 2022-ൽ സർക്കാരിന് നൽകിയിരുന്നു. കൊച്ചിക്ക് മുമ്പ് തുറമുഖ പട്ടണമായിരുന്ന ponnaniയിലെ അവശേഷിക്കുന്ന ശേഷിപ്പുകളിലൊന്നാണ് ഈ പാണ്ടികശാല. അക്കാലത്ത് സർക്കാരിന്റെയും സ്വകാര്യ വ്യക്തികളുടെയും ഉടമസ്ഥതയിലുണ്ടായിരുന്ന ശേഷിപ്പുകളിൽ നിലവിലുള്ള ഏക പാണ്ടികശാലയാണിത്. കുറച്ചു ഭാഗം സ്വകാര്യ വ്യക്തിയുടെയും ബാക്കി വഖഫ് ഭൂമിയുമാണ്. ഏകദേശം 600 വർഷത്തോളം പഴക്കം കണക്കാക്കുന്ന പാണ്ടികശാല ചരിത്ര അവശേഷിപ്പെന്ന നിലയിൽ നിലനിർത്തുന്നതിനുള്ള പദ്ധതിക്കിടെയാണ് ഇത് നശിപ്പിക്കപ്പെടുന്നത്. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.